ഡോക്ടറെ ഞാൻ ഡെലിവറിക്ക് ശേഷം എന്റെ വയറ് മാത്രം കുറയുന്നേ ഇല്ല ഞാൻ കുറേ ഡയറ്റ് ചെയ്യുന്നുണ്ട് എന്നിട്ടും അത് കുറയുന്നേ ഇല്ല ഞാൻ നന്നായിട്ട് ബേബിക്ക് ഫീഡ് ചെയ്തിട്ടുണ്ട് പക്ഷെ എന്നിട്ടും അത് കുറയുന്നില്ല എന്തുകൊണ്ടാണ് ഇത് കുറയാത്ത ഈ മസിൽ ഡെലിവറിക്ക് ശേഷം നോർമൽ ആയിട്ട് ചേർന്ന് വരേണ്ട മസില് പക്ഷെ നൂറില് തൊണ്ണൂറ് ശതമാനം ലേഡീസിന് ഈ മസിൽ ചേർന്ന് വരാറില്ല കാരണം പിന്നെ ഇത് ലേഡീസിന് മാത്രമല്ല ജെൻസിനും വരാൻ ചാൻസ് ഉണ്ട് നന്നായിട്ട് വണ്ണമുള്ളവർക്കും വയറ് ചാടിയിട്ടുള്ളവർക്കും ഈ ഡയസ്റ്റാസിസ് രക്തം വരാൻ ചാൻസ് ഉണ്ട് അതുമാത്രമല്ല ഹൈ ഫ്രണ്ട്സ് ഞാൻ ഡോക്ടർ ഭാരതി ചീഫ് കൺസൾട്ട് ഏല ആരോഗ്യ സ്പൈൻ ആൻഡ് ബോൺ കെയർ സെന്റർ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് കുറെ ലേഡീസ് വന്ന് എന്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഡോക്ടർ ഞാൻ ഡെലിവറിക്ക് ശേഷം എന്റെ വയറ് മാത്രം കുറയുന്നേ ഇല്ല ഞാൻ കുറേ ഡയറ്റ് ചെയ്യുന്നുണ്ട് എന്നിട്ടും അത് കുറയുന്നേ ഇല്ല ഞാൻ നന്നായിട്ട് ബേബിക്ക് ഫീഡ് ചെയ്തിട്ടുണ്ട് പക്ഷെ എന്നിട്ടും അത് കുറയുന്നില്ല എന്തുകൊണ്ടാണ് ഇത് കുറയാത്ത ചില പേഷ്യന്റ് പറയാറുണ്ട് ഡോക്ടർ സിസേറിയൻ ചെയ്തതിന് ശേഷം എനിക്ക് വയറ് കുറഞ്ഞിട്ടേ ഇല്ല എന്തുകൊണ്ടാണ് വയറ് കുറയാത്ത സിസേറിയൻ ചെയ്തതുകൊണ്ടാണ് എനിക്ക് വയറ് വന്നതെന്നൊക്കെ കുറേ ഡൗട്ട്സ് ചോദ്യം പിന്നിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റീസൺ ഉണ്ട് അത് പൊതുവെ നിങ്ങൾക്ക് ആർക്കും അറിയാത്ത ഒരു റീസൺ ആണ് അത് മാത്രല്ല ഒരു ഡോക്ടർസോ ഇതിനെ കുറിച്ചും നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഈ ഇമേജിൽ കാണുന്ന ഈ പാർട്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ സിക്സ് പാക്ക് മസിലാണ് ഈ സിക്സ് പാക്ക് മസിലിന്റെ പേര് റെക്റ്റസ് അബ്ഡമിനിസ് ഈ മസില് വിരിയുമ്പോ ഉണ്ടാവുന്ന തടിയാണ് വൈറ്റില് വരുന്ന തടി ഇത് എങ്ങനെയാണ് വിരിയുന്നത് ഇപ്പോ നമ്മള് പ്രഗ്നന്റ് ആവുമ്പോൾ ഈ ണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് വിരിഞ്ഞ് തരും നമ്മൾ പ്രഗ്നന്റ് ആവുമ്പോൾ ഈ മസിലേ ഈ മസില് നന്നായിട്ട് വിരിയും എന്തുകൊണ്ടാണ് വിരിയുന്ന പറഞ്ഞാൽ നമ്മുടെ ബേബി ഗ്രോ ആവുമ്പോൾ ഈ മസില് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കും ആ സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഇതിന്റെ ഇടയിലുള്ള ഫൈബ്രസ് വിട്ടു പോകും ഇപ്പോ ഒരു എക്സാമ്പിളിന് ഞാൻ ഈ ഇമേജ് കാണിക്കാം ഈ ഇമേജിലാണെങ്കിൽ ഇത് നന്നായിട്ട് ചേർന്നിട്ടില്ല ഇപ്പൊ ഇവിടെ നന്നായിട്ട് ചേർന്നിട്ടുണ്ട് ഇവിടെ ഗ്യാപ്പ് കൂടിയിട്ടുണ്ട് കാരണം വണ്ണം വെക്കുന്ന न, so, इल, न, ും ഇത് കൂടാൻ ചാൻസ് ഉണ്ട് അതുമാത്രല്ല കൂടുതൽ പ്രഗ്നന്റ് ആവുന്ന ലേഡീസിന് ഇത് ഇങ്ങനെ ഗ്യാപ്പ് വരാൻ ചാൻസ് ഉണ്ട് സോ ഈ മസിൽ ഡെലിവറിക്ക് ശേഷം നോർമൽ ആയിട്ട് ചേർന്ന് വരേണ്ട മസില് പക്ഷെ നൂറിൽ തൊണ്ണൂറ് ശതമാനം ലേഡീസിന് ഈ മസില് ചേർന്ന് വരാറില്ല കാരണം അതിനായിട്ടുള്ള ആയിട്ട് എക്സസൈസ് അവര് കൊടുക്കുന്നില്ല ചില ഒരു ടെൻ പെർസെന്റേജ് ലേഡീസ് ആണെങ്കിൽ അവര് ആയിട്ട് ഡെലിവറിക്ക് ശേഷം അവര് ഫിറ്റ്നസ് മെയിൻറ്റൈൻ ചെയ്യും അതുകൊണ്ട് ആ മസിൽ ചേർന്ന് വരും ഈ കണ്ടീഷന്റെ പേര് നമ്മൾ ഡയസ്റ്റാസിസ് റെക്റ്റ് എന്നാണ് പറയുന്നത് ഈ കണ്ടീഷൻ നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലയെന്ന് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും അത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം അപ്പൊ സാധാരണ നിങ്ങൾ ബെഡിൽ കിടക്കുന്ന പോലെ വീട്ടിൽ ഇങ്ങനെ കിടക്കണം കിടന്നിട്ട് നിങ്ങളുടെ മുട്ട് രണ്ടും നന്നായിട്ട് ഫോൾഡ് ചെയ്യണം ഫോൾഡ് ചെയ്തിട്ട് നിങ്ങളുടെ വൈറ്റിൽ പൊക്കിൽ റീജ്യനിൽ കൈ വെക്കണം മൂന്ന് ഫിംഗർ അകത്തോട്ട് കയറുന്ന രീതിയിൽ കൈ വെച്ച് നോക്കണം വെച്ചിട്ട് പയ്യെ നിങ്ങളുടെ തല ഒന്ന് നന്നായിട്ട് പൊക്കണം നന്നായിട്ട് തല പൊക്കുമ്പോൾ അവിടെ ഒരു കുഴി പോലെ ഗ്യാപ്പ് പോകുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും പിന്നെ രണ്ട് ഭാഗത്തും ആ മസിൽ രണ്ടായിട്ട് വിരിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും അങ്ങനെ വിരിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് ഡയസ്റ്റാസിസ് റെക്റ്റൈസ് ഉണ്ടെന്ന് അർത്ഥമാണ് പിന്നെ അതിൻ്റെ താഴെ ഒരു ത്രീ ഇഞ്ചസ് അത് അതുപോലെ തന്നെ ചെക്ക് ചെയ്യണം അത് അകത്ത് പോകുന്നുണ്ടോന്ന് അതേപോലെ ഈ നേവൽ റീജിയന്റെ മുകളിലും അതുപോലെ ചെക്ക് ചെയ്യണം ചെക്ക് ചെയ്തിട്ട് അത് താഴെ കുഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയസ്റ്റാസിസ് റെക്ടൈ ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണല്ലോ ഇപ്പോൾ എങ്ങനെയാണ് ഡയസ്റ്റാസിസ് റെക്ടൈ എക്സാമിൻ ചെയ്യണമെന്ന് ഇപ്പൊ ഇത് നിങ്ങൾക്ക് ഉണ്ടോന്ന് നിങ്ങൾ എക്സാമിൻ ചെയ്തിട്ട് ഇത് നിങ്ങൾക്ക് മറക്കാതെ കമാൻഡ് ഇടണം കമാൻഡിടണോട്ടോ പിന്നെ ഇത് ലേഡീസിന് മാത്രമല്ല ജെൻസിനും വരാൻ ഉണ്ട് നന്നായിട്ട് വണ്ണ ഉള്ളവർക്കും വയറ് ചാടിയിട്ടുള്ളവർക്കും ഈ ഡയസ്റ്റാസിസ് റെക്ത വരാൻ ചാൻസ് ഉണ്ട് അതുമാത്രമല്ല മേൽസിൽ കൂടുതൽ ഈ ഹംബ്ലിക്കൽ ഹെരിനിയ വരാൻ ഒരു റീസണ് ഈ ഡയസ്റ്റാസിസ് റെക്തയാണ് ഈ മസിൽ സ്ട്രോങ് ആയിട്ട് ചേർന്നിരിക്കുകയാണെങ്കിൽ ഹംബ്ലിക്കൽ ഹെരിണിയ വരത്തില്ല അതുമാത്രമല്ല ഇപ്പൊ നമുക്ക് ഹംബ്ലിക്കൽ എരിനിയ വന്നിട്ടുണ്ട് പക്ഷെ നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് ഫിറ്റ് ആയിട്ട് ഈ മസിലിനെ ഒന്ന് ടൈറ്റൻ ചെയ്യുകയാണെങ്കിൽ ഹംബ്ലിക്കൽ എരിനിയ വന്നവർക്ക് നന്നായിട്ട് നന്നായിട്ട് കുറയാൻ ചാൻസ് ഉണ്ട് എൻ്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ ഞാൻ കുറേ ട്രെയിൻ ചെയ്തിട്ട് അത് ചുരുങ്ങി ഡോക്ടർ എനിക്കിപ്പോൾ ഹമ്പിക്ക് എരുണിയ നല്ല വലിയ സൈസില് ഉണ്ടായിരുന്നു ഇപ്പോൾ നന്നായിട്ട് സൈസ് കുറഞ്ഞു കുറേ പേഷ്യൻ്റ് പറയാറുണ്ട് പിന്നെ ലേഡീസിൽ ഈ താഴെ ഹംബ്ലിക്കലിന് താഴെ ഈ മസിൽ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വരുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോംപ്ലിക്കേഷൻ എന്താന്ന് പറഞ്ഞാൽ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും അവർ യൂറിൻ ഡ്രോപ്പ് ആവാറുണ്ട് പ്രത്യേകിച്ച് ഈ ഫോർട്ടി ഇയേഴ്സിന്റെ മുകളിലുള്ള ലേഡീസിനാണ് ഈ കോംപ്ലിക്കേഷൻ കൂടുതൽ വരുന്നത് ഈ റെക്ടസ് അബ്ഡമിനസ് മസിൽ നന്നായിട്ട് ചേർന്നിട്ടില്ലെങ്കിൽ യൂറിൻ ഇൻഫെക്ഷൻ വരെ വരാൻ ചാൻസ് ഉണ്ട് അതുമാത്രല്ല ഈ യുട്രസ് പ്രൊളാപ്സ് വരണം ഈ മസിലാണ് ഒരു റീസൺ ഈ മസ്സില് സ്ട്രോങ് ആയിട്ടിരിക്കുകയാണെങ്കിൽ യുട്രസ് പ്രൊളാപ്സ് വരത്തില്ല അതായത് നമ്മുടെ ഗർഭപാത്രം അല്ലേ അത് ഡെലിവറിക്ക് ശേഷം നമ്മൾ കൂടുതൽ പ്രഷർ കൊടുത്തിട്ട് മസിൽ വീക്കായിട്ട് അത് താഴെ ഇറങ്ങി വരാൻ ചാൻസ് ഉണ്ട് ഇതുകൊണ്ട് തന്നെ കുറെ ആൾക്കാർ യുട്രസ് റിമൂവ് ചെയ്യാറുണ്ട് ഇസ്റ്ററെക്റ്റമിൽ ചെയ്യാറുണ്ട് അതുകൊണ്ട് ഈ മസിൽ ഒന്ന് ടൈറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ കോംപ്ലിക്കേഷൻ ഒന്നും വരാതെ നോക്കാൻ പറ്റും സോ ഡോക്ടർ ഈ മസിൽ നമ്മൾ എങ്ങനെയാണ് ടൈറ്റ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ തന്നെ നമ്മൾ പ്രത്യേകിച്ച് ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നു കാരണം അത്രയും നമ്മൾ വർക്കൗട്ട് വീട്ടിൽ നിന്ന് അറ്റ്ലീസ്റ്റ് മിനിമം എല്ലാ ദിവസങ്ങളിലും ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് റെഗുലർ ആയിട്ട് ചെയ്യേണ്ട ഒക്കെ ഉണ്ട് അതെന്നാണ് നിങ്ങൾക്ക് അടുത്ത വീഡിയോ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം മറക്കാതെ ഈ വീഡിയോ കണ്ടിട്ടുള്ളവരെല്ലാവരും നിങ്ങൾ വീട്ടിൽ നിന്ന് അത് എക്സാമിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഡയസ്റ്റാസിസ് റെക്റ്റ് ഉണ്ടോ ഇല്ലയെന്ന് കമൻ്റിൽ അറിയിക്കണം അപ്പോൾ സോ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു എൻകറേജ്മെൻറ്റ് കിട്ടും നിങ്ങളൊക്കെ കമൻ്റ് ഇടുകയാണെങ്കിൽ അത് കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ ഉറപ്പായിട്ട് ഒരു റിസൾട്ട് കിട്ടുന്ന എക്സസൈസ് ഞാൻ പറഞ്ഞു തരാം സോ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണാം താങ്ക് സോ മച്ച്